പോയതൊന്നും ചിന്തിക്കണ്ട. നമ്മൾ കൂടുതൽ എനർജറ്റിക് ആവാ, കൂടുതൽ സുന്ദരിയാവാ, അല്ലേ? നാടൻ പാട്ടിൻ്റെ മടിശീല കിലുങ്ങുമേ നാട്ടിൻ പുറമൊരു യുവതി.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ ശ്രീലത ടീച്ചർ വീണ്ടും അടുത്ത പ്രതികരണമായിട്ട് എത്തിയിരിക്കുകയാണ്. നിങ്ങൾ എല്ലാവരും കണ്ടല്ലോ, ശ്രീലത ടീച്ചർ കുളി നിർത്തി കേട്ടോ. ഇനി ആരും ടീച്ചറിനെ കുളിക്കുന്നെന്ന് പറഞ്ഞാൽ ആരും പരാതി പറയണ്ട. ടീച്ചർ കുളിയൊക്കെ നിർത്തിയിട്ടുണ്ട്. ഇപ്പൊ ടീച്ചറിന്റെ പുതിയ ഐറ്റം ഇതാണ്. ഈ ഒരു രീതിയിലാണ് ടീച്ചർ പ്രതികരിക്കുന്നത്. അതായത് നമുക്കറിയാം ടീച്ചറിന്റെ ഭാഗത്ത് ന്യായവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ അംഗീകരിക്കുന്ന കാര്യമാണ്. പക്ഷെ ടീച്ചർക്ക് ആ ഒരു ജോലി തിരിച്ച് വേണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നീതി ലഭിക്കണം എന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പ്രതികരിക്കാമല്ലോ. ടീച്ചർ കുളിച്ചാണ് പ്രതികരിച്ചത്. ഇപ്പൊ ടീച്ചർ കുളിയും കാര്യങ്ങളൊക്കെ നിർത്തി. പക്ഷെ വീണ്ടും ടീച്ചറിന്റെ യൂട്യൂബ് ചാനലിലൂടെ ഇങ്ങനെയുള്ള വീഡിയോസ് ഒക്കെയാണ് ടീച്ചർ ചെയ്യുന്നത്. അപ്പോൾ ടീച്ചറിനെ സംബന്ധിച്ചിടത്തോളം കുറച്ച് പ്രായമുള്ള ഒരു അധ്യാപികയാണ്. അപ്പോൾ ഒരു അധ്യാപിക ഇങ്ങനെയൊക്കെ വന്നിട്ട് ഒരു യൂട്യൂബ് ചാനലിലൂടെ കാണിക്കുന്നത് കുറച്ച് മോശമല്ലേ? നമ്മൾ ആ ടീച്ചറെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പക്ഷെ അത് ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യുന്നതിനോട് നമുക്ക് താല്പര്യമില്ല. നമ്മളത് സപ്പോർട്ട് ചെയ്യത്തില്ല. കാരണം അവരൊരു അധ്യാപികയാണ്, അതിലുപരി ഒരു പ്രായമുള്ള ഒരു കോളേജ് അധ്യാപികയാണ്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് ഒക്കെ കീപ്പ് ചെയ്യണ്ടേ, അല്ലെങ്കിൽ മോശമല്ലേ? എന്തായാലും ടീച്ചർ കുളിയിലൂടെയാണ് പ്രതിഷേധം നടത്തിയിരുന്നത്. ഇപ്പൊ കുളി നിർത്തിയിട്ട് ഇതാണ് പരിപാടി. ഇങ്ങനെയുള്ള മുണ്ടും ബ്ലൗസൊക്കെ ഇട്ട് വന്നിട്ട് ഇങ്ങനെയുള്ള ചില പരിപാടികളൊക്കെയാണ് ടീച്ചർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ വെറുതെ അല്ല ടീച്ചറിന് കോളേജിൽ നിന്നും ഇങ്ങനെയുള്ള പരിപാടി അല്ലെ ഇങ്ങനെയുള്ള കുറച്ച് സെക്ഷൽ ഹരാസ്മെന്റ് ഒക്കെ നേരിടേണ്ടി വന്നത്. എന്തായാലും ടീച്ചറിന്റെ പുതിയ ഐറ്റം പ്രതികരണമുണ്ട്, നമുക്കൊന്ന് കാണാം.
മഴ പെയ്യും നിന്നോർമതൻ പൊൻപാതയിൽ കണ്ണായിരം കരളായിരം ആരോമലേ. ഇതൊരു പഴയ കാഴ്ചയല്ലേ? അയ്യോ, നിറച്ച് ചാമ്പക്കയാണ്, ഒന്നും കിട്ടൂല, പക്ഷി കൊണ്ടുപോകും.
എല്ലാവരും കണ്ടല്ലോ, ഇതൊക്കെയാണ് നമ്മുടെ ശ്രീലത ടീച്ചറിന്റെ പ്രതികരണത്തിന്റെ ഒരു വിഭാഗത്തിൽ വരുന്നത്. അതായത് പല രീതിയിലുള്ള പലരും പ്രതിഷേധം കേട്ടോ, പ്രതിഷേധം, കുളിച്ച് പ്രതിഷേധം കഴിഞ്ഞു. അടുത്തത് ഈ രീതിയിലുള്ള പ്രതിഷേധമാണ്. അതില് ഇന്നത്തെ പ്രതിഷേധം എന്ന് പറയുന്നത് പറമ്പിലെ ചപ്പുചവറെല്ലാം അടിച്ച് തൂത്തുവാരി അങ്ങോട്ട് തീയിടുകയാണ്. അങ്ങനെ ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല, കാരണം നമ്മുടെ പറമ്പൊക്കെ വൃത്തിയായിട്ട് കിടക്കണം, അത് നല്ല കാര്യമാണ്. ചപ്പും ചവറൊക്കെ അടിച്ചു വാരി തീയിടുന്നത് തെറ്റാണ്. പക്ഷേ നമ്മുടെ ശ്രീലത ടീച്ചറിന്റെ ആ ഒരു വേഷം കൊള്ളാം കൊള്ളാം. പ്രതിഷേധമാണെങ്കിൽ പോലും ടീച്ചറിന്റെ ഐഡിയ കൊള്ളാം കേട്ടോ. കാരണം ഇങ്ങനെയൊക്കെ കാണിച്ചാലേ ചാനലിൽ ആള് വരുവുള്ളൂ എന്നുള്ളത് നല്ല വ്യക്തമായിട്ട് നമ്മുടെ ശ്രീലത ടീച്ചറിന് അറിയാം. അതുകൊണ്ട് തന്നെ ടീച്ചർ ബുദ്ധിപരമായിട്ടാണ് കളിക്കുന്നത്. ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇതിന് മുന്നേ നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ട് ഈ ടീച്ചറിന്റെ ഭാഗത്ത് എന്തൊക്കെയോ ചില ശരികളുണ്ട്, അതുകൊണ്ട് തന്നെ നമ്മൾ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ടീച്ചറിന്റെ ഇങ്ങനെയുള്ള പേക്കൂത്തിനൊന്നും നമ്മളെ സപ്പോർട്ട് ഇല്ല കേട്ടോ. കാരണം സത്യസന്ധമായിട്ട് ആ ഒരു ജോലിയുടെ ആത്മാർത്ഥതയുള്ള ഒരു ടീച്ചറാണെന്നുണ്ടെങ്കിൽ ഏത് വിധേനയും ആ ഒരു ജോലി നേടിയെടുക്കാൻ ശ്രമിക്കും, അതിൽ സംശയമൊന്നുമില്ല. അല്ലാതെ ഇതുപോലെ ഒരു യൂട്യൂബ് ചാനലും തുടങ്ങിയിട്ട് അതിൽ പ്രതിഷേധം എന്ന് പറഞ്ഞ് കുറെ ദിവസം കുളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ദേ ഇമ്മാതിരി വേഷം കെട്ടലും കാണിച്ചു വരുന്നു. ഒന്നുമില്ലെങ്കിലും ഒരു അധ്യാപികയല്ലേ, അതിൻ്റെതായിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് ഒന്ന് കാണിച്ചുകൂടെ? അതും കുട്ടികളെ അതായത് ഒരു കോളേജ് അധ്യാപികയാണ്, എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരു അധ്യാപികയാണ്. ആ ഒരു അധ്യാപിക ഈ ഒരു രീതിയിലേക്ക് തരം താഴുക എന്ന് പറഞ്ഞാൽ തികച്ചും അതൊരു തെറ്റ് തന്നെയാണ്. അവർ പറയുന്ന കാര്യങ്ങളിൽ ന്യായമുണ്ട്. കാരണം അവർക്ക് അവരുടെ അധ്യാപകരിൽ നിന്നൊരു സെക്ഷൽ ഹരാസ്മെന്റ് നേരിടേണ്ടി വന്നു, അതിനെതിരായിട്ട് അവർ പോരാടി. പക്ഷെ ഈ ഒരു ടീച്ചറിന് പണിഷ്മെന്റ് ട്രാൻസ്ഫർ കൊടുത്തു, ഇപ്പൊ അവരെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അതിൽ അവർക്ക് നീതി ലഭിക്കണം, അത് നമ്മൾ അവരോടൊപ്പം തന്നെയാണ്. പക്ഷെ ഇമ്മാതിരി വേഷം കെട്ടലുകൾ കാണിച്ചുകൊണ്ട് ചാനലിൽ വന്നിട്ട് കുളിയുടെ ഒരു സംഭവം നമ്മൾ കണ്ടു കണ്ടു മടുത്തു. ഇപ്പൊ കുളി കുറെ അധികം ആൾക്കാരൊക്കെ പറഞ്ഞു കുളി നിർത്തിയിട്ടുണ്ട്. ദേ ഇപ്പൊ ഇങ്ങനെയുള്ള പരിപാടികളാണ് ടീച്ചർ കാണിക്കുന്നത്. ഇതിനൊക്കെ നമ്മൾ എങ്ങനെ സപ്പോർട്ട് ചെയ്യുക? നിങ്ങൾ തന്നെ പറയൂ.
ഭയങ്കര നഷ്ടം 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 നഷ്ടം. ഇവിടെ ഇരിക്കുക, ഇവിടെ ഇരിക്കുവാണ് മക്കളെ, ഇരിക്കുവാണ്. തീപ്പെട്ടിയും പെട്ടു. എനിക്ക് വയ്യ ഇന്നത്തെ ദിവസം.
അയ്യോ, നമിച്ചു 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 എന്റെ പൊന്ന് ശ്രീലത ടീച്ചറെ, ഇതിൽ കൂടുതൽ കാണാനുള്ള ഒരു ശക്തി നമുക്കില്ല കേട്ടോ. എന്തായാലും ടീച്ചറെ രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് ഇറങ്ങിയിരിക്കുക. ഈ ഒരു പ്രതിഷേധം ആരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്? ഇതാരെയും കാണിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, ഇത് യൂട്യൂബിൽ റീച്ച് വേണം. ഇങ്ങനെയൊക്കെ കാണിച്ചാൽ മാത്രമേ, ഇങ്ങനെയൊക്കെ കാണിക്കുവാണെങ്കിൽ യൂട്യൂബിൽ നല്ല റീച്ച്, ഇത് കാണാനായിട്ട് ആൾക്കാരും ഉണ്ടാവും ഇഷ്ടം പോലെ. അപ്പൊ വെറുതെ അല്ല ടീച്ചറിനെ കോളേജിൽ നിന്നും മറ്റു അധ്യാപകരെ എന്തൊക്കെയോ അധിക്ഷേപിച്ചു എന്നൊക്കെ പറയുന്നത്. ഇമ്മാതിരി വേഷം കെട്ടലുകളൊക്കെ യൂട്യൂബ് ചാനലിൽ വന്ന് ഒരു അധ്യാപിക അത് ഒരു യൂട്യൂബ് ചാനൽ ഇങ്ങനെയൊക്കെ കാണിച്ചു കഴിയുമ്പോൾ അത് കാണുമ്പോൾ ആർക്കാണെങ്കിലും ആരും പ്രതികരിച്ചു പോകും. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷെ ഒരു സെക്ഷൽ ഹരാസ്മെന്റ് ഒരു അധ്യാപകന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഒരിക്കലും അയാളെ സപ്പോർട്ട് ചെയ്യല്ല കേട്ടോ, അയാൾ ചെയ്തത് തെറ്റ് തന്നെയാണ്, അതിനുള്ള ശിക്ഷ അയാൾക്ക് കിട്ടണം. അതിലൊക്കെ നമ്മൾ ഈ ഒരു ടീച്ചറിന്റെ ഒപ്പമാണ്. പക്ഷെ ഈ ടീച്ചർ ഈ കാണിക്കുന്ന ഈ ഒരു പേക്കൂത്ത് ഇതാരെ കാണിക്കാൻ വേണ്ടിയിട്ടാ? ഈ ടീച്ചർ ഒന്നും ചിന്തിക്കുന്നില്ല. ഇവർക്ക് രണ്ട് മക്കളുണ്ട് കേട്ടോ, മക്കള് പോലും തിരിഞ്ഞു നോക്കുന്നില്ല ഇമ്മാതിരി വേഷം കെട്ടലുകളും. ഇപ്പൊ ഈ കുറെ ദിവസം പ്രതിഷേധം, കുളിയിലൂടെ പ്രതിഷേധമൊക്കെ നടത്തി. ഏത് മക്കളാണ് സ്വന്തം അമ്മ ഒരു യൂട്യൂബ് ചാനലിലൂടെ ഇതുപോലെയുള്ള വൃത്തികേടുകൾ കാണിച്ചാൽ ഏതെങ്കിലും മക്കൾ സപ്പോർട്ട് ചെയ്യോ? ഒരിക്കലും സപ്പോർട്ട് ചെയ്യത്തില്ല. സത്യസന്ധമായിട്ടുള്ള രീതിയിൽ അവർ പ്രതിഷേധം നടത്തുവാണെങ്കിൽ അത് സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരു പക്ഷെ മക്കളും കൂടെ ഉണ്ടാവും. പക്ഷെ അമ്മ ഇമ്മാതിരി ഒരു വൃത്തികെട്ട പരിപാടി ചാനലിലൂടെ കാണിച്ചാൽ ആരാണ് ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യുക? അപ്പൊ എന്തായാലും ഇമ്മാതിരി വേഷം കെട്ടലുകളൊന്നും ചാനലിൽ വന്ന് കാണിക്കാതെ സത്യസന്ധമായിട്ടുള്ള രീതിയിൽ ആ ഒരു ജോലിയോട് ആത്മാർത്ഥത ഉണ്ടെങ്കിൽ ആ ഒരു ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ അത് കിട്ടാനായിട്ടുള്ള എന്തെങ്കിലും മാർഗങ്ങൾ നോക്കുക. അല്ലാതെ ഈ യൂട്യൂബ് ചാനലിൽ വന്നിട്ട് വീഡിയോസ് ഇട്ടാൽ അതിലൊന്നും നമുക്ക് ആർക്കും എതിർപ്പില്ല, ഒരു വരുമാന മാർഗം തന്നെയാണ്. പക്ഷേ ഒരു അധ്യാപിക എന്ന് പറയുമ്പോൾ അതിന് അതിൻ്റെതായിട്ടുള്ള ഒരു മാന്യതയ്ക്കില്ല. ഒരു അധ്യാപിക വന്നിട്ട് ഇമ്മാതിരി മുണ്ടും ബ്ലൗസൊക്കെ ഇട്ട് വന്നിരുന്ന് ഇങ്ങനെയൊക്കെ കാണിക്കാന്ന് പറഞ്ഞാൽ എന്ത് നാണക്കേടാണ്. അത് തന്നെയല്ല ഇവരുടെ മക്കൾക്ക് തന്നെ എന്തൊരു നാണക്കേടായിരിക്കും. ഒന്ന് ആലോചിച്ച് നോക്കിയേ. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അതൊന്ന് കമന്റ് ചെയ്യണം. ഈ ഒരു ടീച്ചർ കാണിക്കുന്ന ഇമ്മാതിരി വേഷം കെട്ടല് അല്ലെങ്കിൽ ഇമ്മാതിരി വീഡിയോകൾ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ട്? എന്തായാലും ഞാൻ താല്പര്യപ്പെടുന്നില്ല. നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.